HIDDEN TRUTHSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. നവ ഇന്ത്യയുടെ രാഷ്ട്രനായകനും ഇന്ത്യയുടെ ഭരണഘടനയുടെ ശില്പിയുമായിരുന്ന ഡോക്ടർ ബാബാ സാഹേബ് BR അംബേദ്കറുടെ 134-ാമത്തെ ജന്മവാർഷികമാണ്. ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനത്തെ പറ്റി സംസാരിക്കാമെന്നാണ് HIDDEN TRUTHS തീരുമാനിക്കുന്നത്. എന്തുകൊണ്ട് അദ്ദേഹം താൻ ജനിച്ച ഹിന്ദുമതം ഉപേക്ഷിച്ചു പോയി? എന്തുകൊണ്ട് അദ്ദേഹം ബുദ്ധധർമ്മം സ്വീകരിച്ചു? ഇവിടെ രാഷ്ട്രസ്നേഹവും ദേശസ്നേഹവും പറയുന്നവരെല്ലാവരും ഹിന്ദുമതം ഹിന്ദുമതം ഹിന്ദു സംസ്കാരം എന്നൊക്കെ പറയുന്ന സമയത്ത് അദ്ദേഹം എന്തുകൊണ്ടാണ് അത് വേണ്ടാന്ന് വെച്ചത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് കൊള്ളില്ല എന്ന് തോന്നാൻ കാര്യം? ഇത് പലർക്കും അത്ര രുചിക്കുന്ന ഒരു സബ്ജക്റ്റ് അല്ല. പലരും പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ് ആയിരുന്നു, അദ്ദേഹത്തിന് ജാതി വ്യവസ്ഥ കൊണ്ടുള്ള പീഡനങ്ങൾ ഇഷ്ടമില്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒരു പരിധിവരെ അത് ശരിയാണ്, പക്ഷെ അതിനപ്പുറത്തേക്ക് അതിലും ആഴത്തിലുള്ള കാരണങ്ങൾ അതിനുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല, അതാണ് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം ആദ്യമേ എഴുതിയ ഒരു തീസിസ് ഉണ്ട്, Castes in India, their mechanism, genesis and development. അതായത് ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ, ജാതികൾ, അതിൻ്റെ മെക്കാനിസം എന്താണ്, അതിൻ്റെ തുടക്കം എങ്ങനെയാണ്, അതിനെ ഡെവലപ്പ് ചെയ്ത് എങ്ങനെയാണ്, അതിൻ്റെ പരിപാലനം എങ്ങനെയാണ്, അതിപ്പോഴും നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ആ തീസിസിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ സാമൂഹ്യ വ്യവസ്ഥയെപ്പറ്റി ഇത്ര ആഴത്തിൽ പഠിച്ചിട്ടുള്ളൊരു വ്യക്തി വേറെയില്ല. അദ്ദേഹം പറയുന്നത്, ഒരു ജനത എപ്പോഴും ഒരു ഐഡിയോളജി, ഒരു സോഷ്യൽ ഐഡിയോളജി അല്ലെങ്കിൽ ഒരു സോഷ്യൽ മൂല്യവ്യവസ്ഥയെ തിരഞ്ഞെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ എപ്പോഴും നോക്കേണ്ടതുണ്ട്. എങ്ങനെയുള്ളതായിരിക്കണം ആ സാമൂഹ്യ വ്യവസ്ഥ അല്ലെങ്കിൽ ആ സോഷ്യൽ ഐഡിയോളജി? അത് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന് ഈ മൂന്ന് കാര്യങ്ങൾ മിനിമം കൊടുക്കുന്നതായിരിക്കണം. അദ്ദേഹം അത് പറയുന്നുണ്ട്. I like a religion only if it preaches liberty, equality and fraternity എന്ന്. ഇത് കൊടുക്കാത്തൊരു സാധനത്തിനെ അല്ലെങ്കിൽ ഇത് കൊടുക്കാത്തൊരു തത്വശാസ്ത്രത്തെ മതമെന്ന രീതിയിൽ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഒരു മതത്തിന് അതിൻ്റെതായിട്ടുള്ള ചില ധർമ്മങ്ങളുണ്ട്. അത് മനുഷ്യ സമൂഹത്തെ കൂട്ടിച്ചേർക്കണം, അതിനകത്ത് ദുർബലരായി പോയവർക്ക് ആശ്വാസവും പ്രത്യാശയും ആത്മവിശ്വാസവും കൊടുക്കണം.
ആൾക്കാരിലൊരു പ്ലസ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ്, അത് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കാണ്, പ്ലസ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ്, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മാനസികാവസ്ഥ സംജാതമാക്കാൻ പറ്റണം. അവരുടെ കഴിവുകളെ വളർത്താനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ പറ്റണം. അവരുടെ മനസ്സുകളെ പരിഷ്കരിക്കാൻ പറ്റണം. അതായത് മനസ്സുകൾ പലരുടേതും പല രീതിയിലുള്ള പ്രാകൃതമായ ചിന്തകളും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവയെ പരിഷ്കരിച്ച് അതിനെ ഒരു വെളിച്ചത്തിലേക്ക് നയിക്കാനുള്ള കഴിവ് കൊടുക്കുന്നതായിരിക്കണം ഒരു മതം. അത് അദ്ദേഹം പറയുന്നുണ്ട്, ഒരാളുടെ ജീവിതം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ അവരുടെ മനസ്സുകളെ പരിഷ്കരിച്ച് നല്ല വ്യക്തികളാവുക എന്നുള്ളതാണ്. അത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: the cultivation of human mind is the ultimate aim of human existence എന്നാണ്. അതായത് മനുഷ്യൻ്റെ അസ്തിത്വത്തിന്, മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ഹ്യൂമൻ മൈൻഡിൻ്റെ, അതായത് മനുഷ്യ മനസ്സിൻ്റെ കൾട്ടിവേഷനാണ്. അതിനെ കൾച്ചർ ചെയ്യുകയാണ്, അതിനെ റിഫൈൻ ചെയ്യുകയാണ്, അതിനെ സംസ്കരിച്ചെടുക്കുകയാണ്. അതിനുതകുന്നതായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു മതം. സർവോപരി മനുഷ്യരുടെ ഇടയിൽ തുല്യതയും സാഹോദര്യവും ഹാർമണിയും പ്രദാനം ചെയ്യാൻ കഴിവുള്ളതായിരിക്കണം. അതല്ലാത്തൊരു ഒരു ഫിലോസഫി അല്ലെങ്കിൽ ഒരു തത്വശാസ്ത്രത്തെ നമുക്കൊരു മതമായിട്ട് സ്വീകരിക്കാൻ പറ്റില്ല. ആദ്യം പക്ഷെ അദ്ദേഹം ഇതിന് ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അദ്ദേഹം രണ്ട് സ്റ്റെപ്പുകളാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിന് അങ്ങനെയുള്ള ഒരു ഗൈഡ് ലൈൻ, ഒരു ഡോക്യുമെന്റ് അദ്ദേഹം ഉണ്ടാക്കുകയാണ്. അതാണ് ഭരണഘടന. ഈ ഭരണഘടനയിൽ ഈ പറയുന്നത് പോലെ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന ഈ മൂല്യങ്ങൾ അദ്ദേഹം അതിനകത്ത് ഉൾച്ചേർക്കുകയാണ്. അതിൻ്റെ പ്രിയാമ്പിളിൽ തന്നെ ആ മൂല്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്കറിയാം അതിൻ്റെ ആമുഖത്തിലുള്ളത് ലിബർട്ടി, ഈക്വാളിറ്റി, ഫ്രാറ്റേണിറ്റി എന്നുള്ള ഈ മൂല്യങ്ങളാണ്. അത് കൂടാതെ തന്നെ തുല്യനീതി, സാമൂഹിക നീതിയൊക്കെ. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് വേണ്ടത് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യമാണ്. അപ്പോൾ അതൊരു രാജ്യത്തിന് കൊടുക്കുന്ന ഡോക്യുമെൻ്റായിട്ട് അദ്ദേഹം, അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഗൈഡ് ലൈൻ ഡോക്യുമെൻ്റായിട്ട് അദ്ദേഹം അത് കൊടുക്കുന്നുണ്ട്. അത് ഒന്നാമത്തെ സ്റ്റെപ്പ് മാത്രമേ ആവുന്നുള്ളൂ. പക്ഷെ സമൂഹം പിന്നെയും കിടക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യൻ സമൂഹം എന്ന് പറയുന്നത് ഒരു മതരഹിത സമൂഹമല്ല, മതമുള്ള സമൂഹം തന്നെയാണ്. ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റു രീതിയിൽ മതമുണ്ട്. മതമില്ലാത്ത അല്ലെങ്കിൽ ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആൾക്കാരെന്ന് പറയുന്നത് വളരെ വളരെ ചെറിയ ഒരു അംശം മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ. അപ്പോൾ ജനങ്ങൾ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ജനങ്ങൾ പിന്തുടരുന്ന ഒരു സോഷ്യൽ ഐഡിയോളജി, സാമൂഹിക തത്വശാസ്ത്രം അല്ലെങ്കിൽ ഒരു മൂല്യവ്യവസ്ഥ, അത് ഈ ഭരണഘടനയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതായിരിക്കണം. ഭരണഘടനയുടെ മൂല്യങ്ങളും സമൂഹം ഫോളോ ചെയ്യുന്ന മൂല്യങ്ങളും ഒരേപോലെ വന്നാൽ മാത്രമേ ആ രാജ്യത്തിന് മുമ്പോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ. കാരണം ഭരണഘടനയിൽ മാത്രം ഈ ലക്ഷ്യങ്ങൾ എഴുതി വെച്ചത് കൊണ്ട് സമൂഹം അത് ഫോളോ ചെയ്യണമെന്നില്ല. അത് ഗവൺമെന്റിൻ്റെതായിട്ടുള്ള വ്യവഹാരങ്ങളും അതിൻ്റെതായിട്ടുള്ള നിയമനിർമ്മാണവും ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഭരണഘടനയുമായിട്ട് തട്ടിച്ചു നോക്കിയിട്ട് അത് ചിലപ്പോൾ ചെയ്തേക്കാം. പക്ഷേ സമൂഹം ഫോളോ ചെയ്യുന്നത് അത് തന്നെ ആയിരിക്കണം നിർബന്ധമില്ല.
അപ്പൊ അവിടെയാണ് സമൂഹം എന്ത് ഫോളോ ചെയ്യണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതായത് ഭരണഘടനയ്ക്കകത്ത് കൊടുത്തിരിക്കുന്ന അതേ മൂല്യങ്ങൾക്കുമായിട്ട് അതേ സമാനമായ അല്ലെങ്കിൽ അതേ താല്പര്യങ്ങളുള്ള ഒരു ഐഡിയോളജി ആയിരിക്കണം സമൂഹവും ഫോളോ ചെയ്യേണ്ടത്. ഇന്ത്യയിലെ നമ്മുടെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഭൂരിപക്ഷം ആൾക്കാരും ഫോളോ ചെയ്യുന്നത് ബ്രാഹ്മണ മതമാണ്, അല്ലെങ്കിൽ നമ്മൾ ഹിന്ദു മതമെന്ന് പൊതുവെ വിളിക്കുന്ന ബ്രാഹ്മണ മതമാണ്. ഈ ബ്രാഹ്മണ മതത്തിന്റെ ഒരു സിസ്റ്റം ഈ പറയുന്ന ഭരണഘടനയുടെ സിസ്റ്റവുമായിട്ട് ചേർന്ന് പോകുന്നതാണോ എന്നുള്ളതാണ് അദ്ദേഹം പരിശോധിക്കുന്നത്. അദ്ദേഹം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവുന്നത് ബ്രാഹ്മണ മതത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥ സമത്വമോ സ്വാതന്ത്ര്യമോ സാഹോദര്യമോ തുല്യനീതിയോ കൊടുക്കുന്നില്ല. അതിനകത്തുള്ളത് വർണ്ണവ്യവസ്ഥ, അതായത് വർണ്ണാശ്രമധർമ്മം, പിന്നെ ഉള്ളത് ജാതി വ്യവസ്ഥ. ഇത്തരം കാര്യങ്ങളാണ് അതിൻ്റെ ഘടനയിലുള്ളത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗ്രന്ഥങ്ങൾ അങ്ങനെയാണ് അതിനെ എഴുതി വെച്ചിരിക്കുന്നത്. അടിസ്ഥാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഗ്രന്ഥങ്ങൾ ഒരു മതത്തിൻ്റെ ആശയങ്ങൾ, അതിൻ്റെ ലക്ഷ്യങ്ങൾ ഒക്കെ നിശ്ചയിക്കുന്നത് അതിൻ്റെ ഗ്രന്ഥങ്ങളാണ്. അതെങ്ങനെയായിരിക്കണം ആൾക്കാർ ഫോളോ ചെയ്യുന്നത്, എന്താണത് മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്നൊക്കെ ഉള്ളത് തീരുമാനിക്കുന്നത് അതിൻ്റെ ഗ്രന്ഥങ്ങളാണ്. നമ്മളതിനെ സ്ക്രിപ്റ്റേഴ്സ് എന്ന് പറയാം, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളെന്ന് പറയാം. ഓരോ മതത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. നമ്മൾ എന്തൊരു സംഘടന തുടങ്ങുമ്പോഴും അതിൻ്റെ ഒരു ബൈലോ ഉണ്ടാക്കുന്നത് പോലെ ഒരു മതത്തിനും അതിൻ്റെതായ ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങളാണ് ആ മതം എങ്ങനെ മുമ്പോട്ട് പോകണം, എന്തൊക്കെ സമൂഹത്തിന് പ്രദാനം ചെയ്യണം, സമൂഹത്തെ ഏതൊക്കെ രീതിയിൽ കോർഡിനേറ്റ് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ ഘടനാപരമായിട്ട് അതിനെ കൊണ്ടുപോകണം എന്നൊക്കെ തീരുമാനിക്കുന്നതിൻ്റെ ഗ്രന്ഥങ്ങളാണ്. നമ്മുടെ ഇന്ത്യയിലെ പലരും ചില ലിബറലായിട്ടുള്ള ആൾക്കാരും പറയാറുണ്ട്, ഹിന്ദു മതം കുഴപ്പമില്ല, ഹിന്ദുത്വം മാത്രമാണ് മോശമെന്ന്. അങ്ങനെയല്ല, ഹിന്ദു മതം തന്നെ എന്താണ് മുമ്പോട്ട് വെക്കുന്നതെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അതിനകത്തൊരു വർണ്ണ വ്യവസ്ഥ, അതായത് മനുഷ്യനെ പല തട്ടുകളായിട്ട് തിരിച്ച് പല വർണ്ണങ്ങളായി തിരിച്ച് വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയുണ്ട്. ജന്മം കൊണ്ട് തന്നെ, കർമ്മം കൊണ്ടല്ല. അത് കർമ്മം കൊണ്ടാണെന്ന് പറഞ്ഞാലും അത് വെറും ഒരു നുണ മാത്രമാണെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. വളരെ വ്യാപകമായിട്ട് അതിനെപ്പറ്റി വിമർശനം വന്നപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ന്യായീകരണം മാത്രമാണ് അത് കർമ്മം കൊണ്ടാണ് എന്നുള്ളത്. ജന്മം കൊണ്ട് തന്നെയാണ്. അത് വളരെ അതിൻ്റെ എല്ലാ ഗ്രന്ഥങ്ങളിലും അത് പറയുന്നുമുണ്ട്.
അവരുടെ ഋഗ്വേദം, അതിലെ പുരുഷസൂക്തം, പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് അവരുടെ ബ്രാഹ്മണങ്ങള്, ആരണ്യകങ്ങള്, പുരാണങ്ങള്, ശ്രുതികള്, സ്മൃതികള് എന്ന് വേണ്ട എല്ലാ ഗ്രന്ഥങ്ങൾക്കകത്തും ഈ ഒരു വ്യവസ്ഥ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വ്യവസ്ഥയ്ക്കനുസരിച്ചാണ് സമൂഹം രൂപീകരിക്കേണ്ടത്, ആ വ്യവസ്ഥയ്ക്കനുസരിച്ചാണ് സമൂഹത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, ആ വ്യവസ്ഥയ്ക്കനുസരിച്ചാണ് മനുഷ്യൻ പരസ്പരം ആരാണ് എങ്ങനെയാണെന്ന് പെരുമാറേണ്ടത്, ഓരോരുത്തരുടെ സ്ഥാനം എങ്ങനെയാണ് സമൂഹത്തിൽ ഉണ്ടായിരിക്കേണ്ടത്, ആ ഓരോ ആൾക്കാരോടും മറ്റുള്ളവരെങ്ങനെയാണ് പെരുമാറേണ്ടത്, അഥവാ അതിനെ ലംഘിക്കുന്ന ആൾക്കാർക്ക് എങ്ങനെയൊക്കെയാണ് ശിക്ഷ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ആ മതത്തിനകത്തുള്ളത്, അല്ലെങ്കിൽ ആ ബ്രാഹ്മണ വ്യവസ്ഥയ്ക്കകത്തുള്ളത്. അതുകൂടാതെ തന്നെ അതിനെ ആ മനുഷ്യനെ പിന്നെയും സബ് ഡിവൈഡ് ചെയ്യുന്ന ജാതി വ്യവസ്ഥകൾ കൂടി അതിനകത്ത് ഉൾച്ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ദൈവിക വചനങ്ങളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ദൈവിക വചനങ്ങളായിട്ട് പറയുന്നതിന് നമുക്ക് അമെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരു ഭരണഘടനയാണെങ്കിൽ നമുക്കതിനെ അമെൻഡ് ചെയ്യാം, ഭേദഗതി വരുത്താൻ പറ്റും. കാരണം മനുഷ്യനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒന്നിനെ നമുക്ക് മനുഷ്യനായിട്ട് ഭേദഗതി വരുത്താൻ പറ്റും. പക്ഷേ ദൈവിക വചനങ്ങളാണ് ഒരിക്കലും മനുഷ്യ സ്പർശമേൽക്കാത്ത അപൗരുഷേയങ്ങളായി ആണ് ഈ ദൈവിക വചനങ്ങൾ എഴുതിയിരിക്കുന്നത് എന്നാണ് നൂറ്റാണ്ടുകളായിട്ട് നമ്മളോട് പറയുകയും പറഞ്ഞ് മനസ്സിലാക്കുകയും നമ്മളെ കൊണ്ട് വിശ്വസിപ്പിക്കുകയും അംഗീകരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു നിയമങ്ങളെ, ദൈവിക നിയമങ്ങളെ മനുഷ്യനായിട്ട് തിരുത്താനോ അതിനകത്ത് മാറ്റം വരുത്താനോ പറ്റില്ല. അതിനുള്ള അതോറിറ്റി ആർക്കുമില്ല. ദൈവമായിട്ട് എഴുതി വച്ചിരിക്കുന്നതിനെ മനുഷ്യനായിട്ട് തിരുത്താൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പറയും ദൈവമായിട്ടല്ല, ദൈവം തന്നെയല്ല എഴുതിയതൊക്കെ മനുഷ്യൻ തന്നെ എഴുതിയാണെന്ന് പറഞ്ഞാലും നമുക്കതിന് പ്രൂഫില്ല, അല്ലെങ്കിൽ നമുക്കതിനെ തെളിയിക്കാൻ പറ്റില്ല. കാരണം മനുഷ്യനല്ല, ദൈവങ്ങളുടെ തന്നെ വചനങ്ങളാണ് എന്ന് നൂറ്റാണ്ടുകളായിട്ട് ഇത് ഉറപ്പിച്ച് നമ്മളെ കൊണ്ട് അംഗീകരിപ്പിച്ചിരിക്കുന്നതാണ്. ഇനി അത് ആര് വിചാരിച്ചാലും അതിനെ മാറ്റം വരുത്താൻ സാധ്യമല്ല. ഇനി അതിന്റെ പൗരോഹിത്യ വർണ്ണത്തിലുള്ള ഏറ്റവും ഉന്നതമായ വർണ്ണമായ ബ്രാഹ്മണർ വിചാരിച്ചാൽ പോലും അതിന് മാറ്റം വരുത്താൻ സാധ്യമല്ല. ഇന്ത്യയിലെ എല്ലാ ശങ്കരാചാര്യന്മാരും അല്ലെങ്കിൽ ബ്രാഹ്മണ മതത്തിന്റെ ഏറ്റവും വലിയ പണ്ഡിതരായിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർക്ക് വിചാരിച്ചാൽ പോലും അതിനെ മാറ്റം വരുത്താൻ സാധ്യമല്ല. അങ്ങനെ മാറ്റം വരുത്തിയാൽ ഇക്കാലം അത്രയും ചെയ്ത കാര്യങ്ങൾക്ക് പിന്നെ ന്യായീകരണമില്ലാതെ വരും. ഇക്കാലം അത്രയും ചെയ്ത തെറ്റുകൾ, എല്ലാ കാര്യങ്ങളും തെറ്റുകൾക്കും ഒക്കെ പിന്നീട് ന്യായീകരിക്കാൻ വേറെ മാർഗമില്ലാതായി പോകും. ആളുകളുടെ വിദ്യാഭ്യാസം നിഷേധിച്ചത്, ആളുകളെ കിരാതമായ ജാതീയ നിയമങ്ങൾ കൊണ്ട് പീഡിപ്പിച്ചത്, അവരുടെ ഭൂമി പിടിച്ചെടുത്തത്, അവർക്ക് അങ്ങനെ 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 അനവധി അനവധി കാര്യങ്ങൾക്ക് പിന്നീട് സമാധാനം പറയാൻ പറ്റാതെ വരും. എടുത്തോണ്ട് പോയ ഭൂമിയൊക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രന്ഥങ്ങളിൽ ഒരു മാറ്റം വരുത്താൻ ആർക്കും സാധ്യമല്ല.
അപ്പൊ അങ്ങനെ ഈ ഒരു വ്യവസ്ഥ മുമ്പോട്ട് പോകുമ്പോൾ ഇതിന് രണ്ട് കൂട്ടരാണ്. ഒരു കൂട്ടർ ബെനിഫിറ്റ് ഉണ്ടാക്കുന്നവരും ഉണ്ട്, ഇതുകൊണ്ട് സഫർ ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ബെനിഫിഷ്യറീസും സഫറേഴ്സും ഉണ്ട്. ഈ സഫറിങ് ചെയ്യുന്ന അല്ലെങ്കിൽ സഫർ ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇതുകൊണ്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഇതിന്റെ ഗ്രന്ഥങ്ങളെ മാറ്റി എഴുതാൻ പറ്റുമോ? അവർക്കും ഈ ഗ്രന്ഥങ്ങളെ മാറ്റി എഴുതാൻ പറ്റത്തില്ല. അപ്പോ ആർക്കും ഈ ഗ്രന്ഥങ്ങളിൽ തൊടാൻ പറ്റില്ല. ഇതാണ് ബാബാ സാഹേബ് അംബേദ്‌കർ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഹിന്ദു മതത്തെ അല്ലെങ്കിൽ ബ്രാഹ്മണ മതത്തെ നവീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഗ്രന്ഥങ്ങളെ ആദ്യം തന്നെ ചുട്ടുകരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത്. കാര്യം അവിടെയാണ് ഇതിന്റെ കീ പോയിന്റ്. നമ്മൾ എത്ര ലിബറലിസം പറഞ്ഞാലും എത്ര നവോത്ഥാനം പറഞ്ഞാലും ഈ ഗ്രന്ഥങ്ങളെ നമുക്ക് ആർക്കും തിരുത്താൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ജാതി ഇല്ലാതെ ജാതിരഹിത സമൂഹം ഉണ്ടാവണം, അല്ലെങ്കിൽ ജാതിപരമായ പീഡനങ്ങൾ ഇനി ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ഗ്രന്ഥങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഈ ഗ്രന്ഥങ്ങൾ നിലനിൽക്കുന്നത്രയും കാലം ആ മതത്തിന് അങ്ങനെ മാത്രമേ പെരുമാറാൻ പറ്റൂ. അല്ലാതെ ഗ്രന്ഥങ്ങൾ ഒരിടത്ത് മാറ്റി വെച്ചിട്ട് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് മുമ്പോട്ടേക്ക് ബ്രാഹ്മണ മതത്തിന് പെരുമാറാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനകത്തെ കാര്യങ്ങൾ ചെയ്യാൻ ആർക്കും പറ്റില്ല. അത് കംപ്ലീറ്റ് അട്ടർ കൺഫ്യൂഷനായി പോകും. കാരണം ഗ്രന്ഥങ്ങൾക്കകത്ത് പറയുന്നതനുസരിച്ചല്ലേ മതത്തിലെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ആ മതത്തിന്റെ വിശ്വാസങ്ങൾ പോകേണ്ടത്, മതത്തിന്റെ ചടങ്ങുകൾ പോകേണ്ടത്, അതിന്റെ ആചാരങ്ങൾ പോകേണ്ടത്. അല്ലാതെ ഭരണഘടന എടുത്ത് വെച്ചിട്ടല്ലല്ലോ ഒരു മതത്തിന്റെ ആചാരങ്ങളും അതിന്റെ വിശ്വാസങ്ങളും അതിന്റെ ആഘോഷങ്ങളും ഒക്കെ പോകേണ്ടത്. അപ്പൊ നമ്മൾ ഇത്രയും നവോത്ഥാനം എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും ഈ ഗ്രന്ഥങ്ങളുടെ ഒരു വരിയിൽ പോലും ആരും തിരുത്തിയിട്ടില്ല ഇതുവരെ. ഒത്തിരി നവോത്ഥാന നായകന്മാർ ഇവിടെ ഇന്ത്യയിൽ വന്നു പോയിട്ടുണ്ട്. അവർക്ക് ആർക്കും ഈ ഗ്രന്ഥത്തിന്റെ ഒരു വരിയിൽ പോലും ഒരക്ഷരത്തിൽ പോലും ഒരു മാറ്റം വരുത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ ഈ ഗ്രന്ഥങ്ങൾ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് ഈ മതത്തിന്റെ അകത്ത് സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യം, തുല്യനീതി, തുല്യ രീതിയിലുള്ള പരിഗണന, തുല്യ രീതിയിലുള്ള പെരുമാറ്റം വേണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ നടക്കാനാണ്? പലപ്പോഴും പലരും ഈ ഗ്രന്ഥങ്ങളെ പറ്റിയുള്ള ഈ ഒരു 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 കാര്യം ആരും ശ്രദ്ധിക്കാറില്ല. ഹിന്ദുമതത്തെ നവീകരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഗ്രന്ഥങ്ങൾ മാറ്റാതെ പറ്റില്ല. അതൊട്ട് മനുഷ്യനെ കൊണ്ട് സാധ്യവുമല്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്, ഈ ഗ്രന്ഥങ്ങളെ ഡൈനമിറ്റ് വെച്ച് തകർക്കണമെന്ന് വരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം ഏറ്റവും ഹിന്ദു മതത്തിന്റെ നവീകരണത്തിന് ഏറ്റവും തടസ്സമായിട്ട് നിൽക്കുന്നത് ബ്രാഹ്മണരോ അല്ലെങ്കിൽ മറ്റ് വർണ്ണ വ്യവസ്ഥയിലുള്ള ഉയർന്ന ആൾക്കാരോ ഒന്നുമല്ല, ഈ ഗ്രന്ഥങ്ങളാണ്. അതിന്റെ കീ പ്രശ്നം ആ ഗ്രന്ഥങ്ങളിലാണ് ഇരിക്കുന്നത്. ഇത് അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ടാണ് അദ്ദേഹം ഹിന്ദു മതം നവീകരിക്കാൻ ഇനി സാധ്യമല്ല എന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ഞാനൊരു ഹിന്ദുവായി ജനിച്ചു, പക്ഷെ ഞാൻ ഒരു ഹിന്ദുവായി മരിക്കില്ല എന്ന് പറയും.
അങ്ങനെയാണ് 1956 ഒക്ടോബർ 14-ന് അദ്ദേഹം 3 ലക്ഷത്തിൽ പരം അനുയായികളുമായി അദ്ദേഹം ബുദ്ധധമ്മത്തിലേക്ക് പോകുന്നത്. ബുദ്ധധമ്മം അദ്ദേഹം സ്വീകരിക്കാനായിട്ട് അദ്ദേഹം പല പല മതങ്ങളെ അദ്ദേഹം പഠിക്കുന്നുണ്ട്. അതിനകത്ത് എന്തുകൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധധമ്മത്തെ കൂടുതലായി ഇഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയുടെ ഏറ്റവും അതിപുരാതന മതമാണ് ബുദ്ധമതം. ഈ ബ്രാഹ്മണ മതവും വേദങ്ങളും കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന പരമ്പരകളാണ് ശ്രമണ പരമ്പരയിലെ ജൈനവും ബൗദ്ധവും ഒക്കെ. കാരണം നമ്മളറിയുന്ന ഗൗതമ ബുദ്ധൻ എന്ന് വിളിക്കുന്ന ശ്രീബുദ്ധൻ പോലും 28ാമത്തെ ബുദ്ധഗുരു മാത്രമാണ്. സിന്ധു നദിയുടെ സംസ്കാരം തുടങ്ങുന്ന കാലഘട്ടം തൊട്ടേ അവിടെ ബൗദ്ധ പരമ്പരയുണ്ട്, ബൗദ്ധ ആചാര്യന്മാരുമുണ്ട്. ഇടയ്ക്ക് വെച്ച് അതിൻ്റെ ആശയങ്ങൾ നഷ്ടപ്പെട്ടപ്പോഴാണ് ഗൗതമ സിദ്ധാർത്ഥ ബുദ്ധൻ അത് രണ്ടാമത് വീണ്ടെടുത്ത് ആ മതത്തിനെ പുനരുജ്ജീവിപ്പിക്കുന്നത്. അപ്പോൾ അതിന് ഇന്ത്യയുടെ മണ്ണുമായിട്ട്, ഇന്ത്യയുടെ സാമൂഹിക എന്താ പറയുക മൂല്യങ്ങളുമായി അതിന് അഭേദ്യമായ ബന്ധമുണ്ട്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ കാര്യങ്ങൾ ഞാൻ എടുത്തിരിക്കുന്നത് ഫ്രഞ്ച് റവല്യൂഷനിൽ നിന്നല്ല, മറിച്ച് എൻ്റെ ഗുരുവായ ബുദ്ധനിൽ നിന്നാണ് എന്ന് അദ്ദേഹം ഭരണഘടന റിലീസ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട് വളരെ കൃത്യമായിട്ട്. ഇന്ത്യയിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് ജനപദങ്ങളാണ്, അല്ലെങ്കിൽ ഗണതന്ത്രമാണ്. ആ ജനപദങ്ങളിൽ നിലനിന്നിരുന്ന ഗണതന്ത്രം എന്ന് പറയുന്നത് ഇന്നത്തെ ജനാധിപത്യ വ്യവസ്ഥയുടെ ഏറ്റവും ആദ്യത്തെ മൂലരൂപമാണ്. ജനങ്ങളാണ് അവിടെ രാജാവിനെ തിരഞ്ഞെടുക്കുന്നതും രാജാവിനെ വേണ്ട എന്ന് വെക്കുന്നതും ഒക്കെ. ഭൂരിപക്ഷത്തിനനുസരിച്ചാണ് ജനങ്ങൾ രാജാക്കന്മാരുടെ അധികാരങ്ങളെ നിയന്ത്രിക്കുന്നതും അവരെ ചോദ്യം ചെയ്യുന്നതും അവരെ വേണ്ട എന്ന് വേണമെങ്കിൽ അവരെ ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തുന്നതും ഒക്കെ. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഗണതന്ത്രത്തിലുണ്ടായിരുന്നു, ഗണരാജ്യങ്ങളിലുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ പറയുന്ന മൂല്യങ്ങൾ മനുഷ്യന് കൊടുക്കുന്ന ആത്മവിശ്വാസം, പ്രത്യാശ, അവരുടെ കഴിവുകളെ വളർത്താനുള്ള അവസരങ്ങൾ, അവരിലിടയ്ക്ക് പല പല വ്യത്യാസങ്ങളില്ല എന്ന് തുടങ്ങി എല്ലാ ആൾക്കാരെയും, അതുപോലെ തന്നെ ഏറ്റവും ദുർബലരിൽ ദുർബലരായിട്ടുള്ള ആൾക്കാരെ, അവഗണിക്കപ്പെട്ടിരുന്നവരിൽ അവഗണിക്കപ്പെട്ടിരുന്നവരായിട്ടുള്ള ആൾക്കാരെ കൂടി ബുദ്ധന്റെ കാലത്ത് ഭിക്ഷുക്കളാക്കി അതിൻ്റെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാവുന്നതുപോലെ ചണ്ടാല ഭിക്ഷുകിയിൽ വെള്ളം കൊടുക്കുന്ന സമയത്ത് പോലും നീ എനിക്ക് വെള്ളം തരൂ, എനിക്ക് ദാഹിക്കുന്നു എന്ന് മാത്രമാണ് പറയുന്നത്, അല്ലാതെ ആര് തരുന്നു എന്നുള്ളതിനകത്തൊരു ചോദ്യമില്ല.
അപ്പോൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുകയും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണമെന്ന് സ്പെസിഫൈ ചെയ്യുന്ന ഒരു മതമാണ് ബുദ്ധമതം, അല്ലെങ്കിൽ ബുദ്ധന്റെ ധമ്മം. അവിടെ മനുഷ്യനും ദൈവവുമായിട്ടുള്ള ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് അല്ല, മറിച്ച് മനുഷ്യനും മനുഷ്യനും എങ്ങനെ ഇടപെടണമെന്നുള്ളതാണ്, എങ്ങനെ ഹാർമോണിയസ് ആയിട്ട് ഇടപെടണമെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ എല്ലാ കാര്യങ്ങളെ പറ്റി നോക്കുമ്പം ഒന്നാമത്തെ കാര്യം, അത് ഇന്ത്യയുടെ ഫ്ലേവറുള്ള, ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ തുടക്കമായ ഈ സിന്ധുനദിയുടെ സംസ്കാരവുമായിട്ട് അഭേദ്യമായ ബന്ധമുള്ളതാണ്. ഒരു കാലത്ത് അശോകന്റെ കാലത്ത്, ഇന്ത്യ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്ന അശോകന്റെ മൗര്യ സാമ്രാജ്യത്തിന്റെ കാലത്ത് ഇന്ത്യയുടെ ദേശീയ മതമായിട്ടുള്ള ഒന്നാണ്. അപ്പൊ അങ്ങനെ എല്ലാ രീതിയിലും ഇന്ത്യയുടെ മണ്ണുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളതാണത്. തന്നെയുമല്ല, ഭരണഘടനയ്ക്കകത്ത് അദ്ദേഹം വിഭാവനം ചെയ്ത ഈ പ്രധാനപ്പെട്ട തത്വങ്ങളുമായിട്ട് ഉൾച്ചേർന്ന് നിൽക്കുന്നതാണ് ബുദ്ധധർമ്മം. മൂന്നാമത്തെ ഒരു കാര്യം, അതൊരു ലോകമതമാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ഒട്ടേറെ രാജ്യങ്ങളിലുള്ള ഒരു മതമാണത്. ഒരു സാർവ ദേശീയത, സാർവ ലൗകികത ഉണ്ട് അതിന്. തന്നെയുമല്ല, അതിനകത്ത് ഒരു ദൈവങ്ങളോ ആരാധനകളോ പ്രാർത്ഥനകളോ പൂജകളോ വഴിപാടുകളോ അന്ധവിശ്വാസങ്ങളോ ഇല്ല. മനസ്സും ശരീരവുമുള്ള ഏതൊരു വ്യക്തിക്കും പാലിക്കാവുന്ന കാര്യങ്ങളാണ് മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കണം എന്നുള്ള, അല്ലെങ്കിൽ മനസ്സിനെ എങ്ങനെ സംസ്കരിക്കണം എന്നുള്ള അതിലെ ചിട്ടകൾ അല്ലെങ്കിൽ അതിലെ നിബന്ധനകൾ. Ashtangamargga നമ്മൾ പൊതുവെ പറയുന്ന ആ ടെക്നിക്ക് പോലും മനുഷ്യന്റെ മനസ്സിനെ എങ്ങനെ കൾട്ടിവേറ്റ് ചെയ്ത്, എങ്ങനെ റിഫൈൻ ചെയ്ത്, എങ്ങനെ സംസ്കരിച്ചെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ നോക്കുമ്പോൾ ബാബാ സാഹേബ് ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ബുദ്ധധർമ്മത്തിനകത്ത് അവൈലബിൾ ആണ്, അതിനകത്തുണ്ട്. മനുഷ്യനെ നന്നാക്കാനുള്ള കാര്യങ്ങളുണ്ട്, മനുഷ്യർ തമ്മിൽ ഹാർമോണി ഉണ്ടാക്കാനുള്ള കാര്യങ്ങളുണ്ട്, മനുഷ്യരിൽ ആത്മവിശ്വാസം പ്രദാനം ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, അവരുടെ കഴിവുകളെ വികസിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ട്, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യവും തുല്യനീതിയും എല്ലാം ഉണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഭരണഘടനയും സമൂഹം ഫോളോ ചെയ്യേണ്ട തത്വശാസ്ത്രവും രണ്ടും ഒന്നായി അവിടെ സംഭവിക്കും. ഭരണഘടനയുടെ മൂല്യങ്ങളുമായിട്ട് ഒരു രീതിയിലും അതിന് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നില്ല. ഹിന്ദു മതത്തിനാണെങ്കിൽ ഭരണഘടനയുമായിട്ട് ഡയറക്റ്റ് കോൺഫ്ലിക്റ്റ് ആണ്. അതായത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന തത്വങ്ങളൊന്ന്, അതിന് നേരെ ഘടകവിരുദ്ധമാണ് ഹിന്ദുമതം മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങൾ. കാരണം അതിനകത്ത് സമത്വമില്ല, സാഹോദര്യമില്ല. സമത്വവും സാഹോദര്യമില്ലെങ്കിൽ സ്വാതന്ത്ര്യമില്ല. അപ്പം ഭരണഘടനയുടെ ആ മൂല്യങ്ങൾക്ക് നേരെ വിരുദ്ധമായിട്ടുള്ള ഒരു മതത്തിലേക്ക് അദ്ദേഹത്തിന് വേണ്ടി ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല.
കാര്യം അങ്ങനെ വരുമ്പോൾ അതൊരു കോൺട്രഡിക്ഷൻ ആവും, അതൊരു കോൺഫ്ലിക്റ്റ് ആവും. അപ്പൊ അതുകൊണ്ടാണ് ഭരണഘടനയുമായിട്ട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന മതം, അതേസമയം ഇന്ത്യൻ സംസ്കാരവുമായിട്ട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന മതം എന്ന രീതിയിൽ ബുദ്ധധർമ്മത്തെ അദ്ദേഹം സ്വീകരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ ചോയ്സ് മാത്രമല്ല, അതിനപ്പുറത്തോട്ട് ഇന്ത്യയിലെ മൊത്തം സമൂഹം എങ്ങനെയാണ് പോവേണ്ടത്, ഇന്ത്യ എന്ന രാഷ്ട്രം മുമ്പോട്ട് എങ്ങനെയാണ് പോവേണ്ടതെന്നുള്ളതിൻ്റെ ഒരു മാതൃകയാണ് അദ്ദേഹം കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥ അംബേദ്കറെ ഫോളോ ചെയ്യുന്ന ഒരു അംബേദ്കറേറ്റ് ആശയങ്ങളെ ഉൾക്കൊള്ളാൻ കഴിവുള്ള ഏതൊരു വ്യക്തിയും ഈ കാര്യം കൃത്യമായി പരിഗണിക്കണം. ഹിന്ദു മതത്തിന്റെ സ്ക്രിപ്റ്റേഴ്സിന്, അതിനകത്ത് ഗ്രന്ഥങ്ങൾക്കകത്ത് ഒരു മാറ്റം വരുത്താൻ ആദ്യം ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അതിനകത്തെ ജാതി വ്യവസ്ഥയെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല എന്നുള്ള ഈ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എല്ലാവരും മനസ്സിലാക്കണം. അതിനെ അങ്ങനെ നിർത്തിക്കൊണ്ടിട്ട് അതിന് ഇവിടെ ഒരു തുല്യത ഉണ്ടാക്കാൻ പറ്റില്ല. തുല്യ പരിഗണന, തുല്യ പെരുമാറ്റം, വിവേചനമില്ലാത്ത പെരുമാറ്റം ഒന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമല്ല. അപ്പൊ ഈ ഒരു പ്രധാനപ്പെട്ട കാരണം കൊണ്ടാണ് അദ്ദേഹം ഈ ഹിന്ദു മതത്തെ അദ്ദേഹം ഉപേക്ഷിക്കുന്നതും ബുദ്ധധർമ്മത്തെ അദ്ദേഹം സ്വീകരിക്കുന്നതും. അപ്പോ അദ്ദേഹത്തെ പറ്റി മാത്രമല്ല അദ്ദേഹം ചിന്തിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് വ്യക്തമാകുന്നു. ഇന്ത്യ എന്ന രാഷ്ട്രത്തെ തന്നെ, ആ രാഷ്ട്രം എങ്ങനെ പോകണം, ആ രാഷ്ട്രം എങ്ങനെ പുരോഗതി പ്രാപിക്കണം, ആ രാജ്യത്തെ ജനങ്ങൾ എങ്ങനെ ഹാർമോണിയസ് ആയിട്ട് ജീവിക്കണം, ആ ഹാർമണിയിൽ നിന്ന് ആ രാജ്യം എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കണം എന്ന് തുടങ്ങി വളരെ വിഷണറി ആയിട്ട് വളരെ മുമ്പോട്ടേക്ക് ദീർഘവീക്ഷണത്തോടു കൂടി ചിന്തിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു മാതൃക നമുക്ക് കാണിച്ചു തന്നത്. നിർഭാഗ്യവശാൽ ആ മാതൃക വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ, കുറച്ച് ആൾക്കാർ മാത്രമേ അത് പിന്തുടരുന്നുള്ളൂ. അംബേദ്കറുടെ ഫോളോവേഴ്സ് എന്ന് പറയുന്നവർ പോലും ആ മാർഗത്തെ പൂർണ്ണമായി പിന്തുടരുകയോ അതിനെ ഫോളോ ചെയ്യുകയോ അതിനെ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല. ഈ ഒരു അവസരമെങ്കിലും നമുക്ക് ആ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഉപയോഗപ്പെടുത്താം. അദ്ദേഹത്തെ കൂടുതലായിട്ട് മനസ്സിലാക്കാം. അദ്ദേഹം എന്തുകൊണ്ട് ഹിന്ദുമതം ഉപേക്ഷിച്ചു, എന്തുകൊണ്ട് ബുദ്ധധർമ്മത്തെ സ്വീകരിച്ചു എന്നുള്ള കാര്യങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കാം, അതിനെപ്പറ്റി കൂടുതലായി പഠിക്കാം എന്ന് നമുക്ക് ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.